ഇൻകുലാബ് സിന്ദാബാദ്. അയ്യയ്യേ, ഇത് നാണക്കേട്. അയ്യയ്യേ, ഇത് നാണക്കേട്. അയ്യയ്യേ, ഇത് നാണക്കേട്. ജോലി എവിടെ സർക്കാരേ? ജോലി എവിടെ സർക്കാരേ? ജോലി എവിടെ സർക്കാരേ? ജോലി എവിടെ സർക്കാരേ? കണ്ണു തുറക്കൂ സർക്കാരേ. കണ്ണു തുറക്കൂ സർക്കാരേ. നീതി എവിടെ സർക്കാരേ? നീതി എവിടെ സർക്കാരേ? രാജാവേ, ഇത് കാണുന്നുണ്ടോ? രാജാവേ, ഇത് കാണുന്നുണ്ടോ? രാജാവേ, ഇത് കേൾക്കുന്നുണ്ടോ? രാജാവേ, ഇത് കേൾക്കുന്നുണ്ടോ? അയ്യയ്യേ, ഇത് നാണക്കേട്. അയ്യയ്യേ, ഇത് നാണക്കേട്. അയ്യയ്യേ, ഇത് നാണക്കേട്. അയ്യയ്യേ, ഇത് നാണക്കേട്. ജോലി എവിടെ സർക്കാരേ? ജോലി എവിടെ സർക്കാരേ? അന്ന് പറഞ്ഞത് ഓർക്കുന്നുണ്ടോ? അന്ന് പറഞ്ഞത് ഓർക്കുന്നുണ്ടോ? എല്ലാം എല്ലാം ശരിയായോ? എല്ലാം എല്ലാം ശരിയായോ? പറഞ്ഞ വാക്കിൽ വിലയുണ്ടെങ്കിൽ ജോലി നൽകൂ സർക്കാരേ.
ഇപ്പോൾ 2019-ൽ നോട്ടിഫിക്കേഷൻ ചെയ്ത ഒരു തസ്തികയുടെ പരീക്ഷ എഴുതി റാങ്ക് ലിസ്റ്റിൽ വന്നവരാണ് ഞങ്ങൾ. പിന്നെ 2019-ൽ നോട്ടിഫിക്കേഷൻ ചെയ്തിട്ട് നീണ്ട 4 വർഷക്കാലം നമ്മൾ കാത്തിരുന്നു. കൊറോണ വന്നു, അതിനിടയ്ക്ക് പിന്നെ അങ്ങനെ പല പല കാരണങ്ങളാൽ നമ്മൾ പരീക്ഷ മാറ്റി മാറ്റി വെച്ചു. പിന്നെ ഫിസിക്കൽ ടെസ്റ്റ് തന്നെ പലതവണ മാറ്റി വെച്ചു. മറ്റൊരു ജോലിക്കും പോകാതെ പിന്നെ ഈ ഒരു പരീക്ഷയ്ക്ക് വേണ്ടി മാത്രം ഈ 4 വർഷം നടന്ന് ഇതിൻ്റെ പിറകെ തന്നെ നടന്ന് അങ്ങനെ കഷ്ടപ്പെട്ട് നമ്മൾ നേടിയെടുത്ത റാങ്കാണ്. അങ്ങനെയുള്ള റാങ്ക് ഹോൾഡേഴ്സാണ് ഇവിടെ ഇന്ന് മരിച്ച പോലെ ഇവിടെ കിടക്കുന്നതൊക്കെ അങ്ങനെയുള്ള റാങ്ക് ഹോൾഡേഴ്സാണ്. അപ്പോൾ ഇത്രയും കാലം എടുത്തിട്ട് 2 പരീക്ഷ നടത്തിയിട്ട് ഇങ്ങനെ ഒരു ലിസ്റ്റ് ഇട്ടപ്പോൾ ഗവൺമെൻറ് അതിന് കണക്കായിട്ടുള്ള ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യുന്നില്ല, നമുക്ക് നിയമനം നൽകുന്നില്ല. ഇതിപ്പോൾ 10 ദിവസമായി നമ്മൾ തെരുവിൽ സമരം ചെയ്യുന്നു. ഈ 10 ദിവസമായിട്ട് അധികാരികളുടെ ഭാഗത്തുനിന്ന് ഒരു നല്ലൊരു സമീപനം ഉണ്ടായിട്ടില്ല. ഞങ്ങളെ ചർച്ചയ്ക്ക് വിളിച്ചിട്ടില്ല ഇതുവരെയായിട്ട്. 10 ദിവസം കിടന്നിട്ട് ഈ തെരുവിൽ രാത്രി പകലും രാത്രിയും എല്ലാം ഇവിടെ കിടന്നിട്ട് പലതരത്തിലുള്ള സമരമുറകളിലൂടെ ഞങ്ങൾ പോകുമ്പോഴും ഇതുവരെ അധികാരികൾ ഞങ്ങളെ ചർച്ചയ്ക്ക് വിളിക്കുകയോ ഞങ്ങളുടെ ആവശ്യങ്ങൾ എന്താണെന്ന് ചോദിച്ചറിയുകയോ ചെയ്തിട്ടില്ല.
ഇത്രയും ഒഴിവുകളില്ലെങ്കിൽ എന്തിനിതിപ്പോൾ ഇതേ തസ്തിക, ഞങ്ങൾ എഴുതിയ പരീക്ഷയുടെ അതേ തസ്തികയിൽ രണ്ടാമതൊരു നോട്ടിഫിക്കേഷൻ വന്നു, മൂന്നാമതൊരു നോട്ടിഫിക്കേഷൻ വന്നു. രണ്ടാമത് വന്ന നോട്ടിഫിക്കേഷനിൽ അവർ പരീക്ഷ കഴിഞ്ഞു, ഫിസിക്കൽ ടെസ്റ്റും കഴിഞ്ഞ് അവർ റാങ്ക് ലിസ്റ്റിന് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. മൂന്നാമത്തെ നോട്ടിഫിക്കേഷൻ ഇതാ ഇപ്പോൾ വന്നിട്ടുണ്ട്. അതിൻ്റെ എക്സാം അടുത്ത മെയ് 25-ന് അതിൻ്റെ എക്സാം നടക്കാൻ പോവുകയാണ്. ഒഴിവുകളില്ലെങ്കിൽ എന്തിന് ഒരേ തസ്തികയിൽ ഇത്രയധികം നോട്ടിഫിക്കേഷൻസ് ഇവർ വിളിക്കുന്നതെന്ന് ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. PSCൻ്റെ പരിഷ്കാരങ്ങൾ രണ്ട് ഘട്ട പരീക്ഷയാക്കി പരിഷ്കരിച്ചിട്ട് ഞങ്ങളെ ആകെ വഞ്ചിച്ച ഒരു നിലപാടാണ് ഉണ്ടായിട്ടുള്ളത്. ഒരു തവണ 2019-ൽ നോട്ടിഫിക്കേഷൻ വന്ന ഞങ്ങൾക്ക് മാത്രമാണ് രണ്ട് പരീക്ഷ എഴുതേണ്ട ഗതികേട് വന്നിട്ടുള്ളത്. അതിനുശേഷം രണ്ട് പരീക്ഷ ഒഴിവാക്കി ഒറ്റ പരീക്ഷയാക്കി വീണ്ടും പഴയതുപോലെ തന്നെ ആക്കി. എന്നിട്ടും ഞങ്ങൾക്ക് നിയമനമില്ല. വെറും തുച്ഛമായ നിയമനം മാത്രമാണ് ഇതുവരെ നടന്നിട്ടുള്ളത്. 14,000-ത്തോളം യുവാക്കൾ ഉൾപ്പെടുന്ന റാങ്ക് ലിസ്റ്റ് നിലവിലുള്ളപ്പോൾ അതിൽ 3000-ത്തോളം വരുന്ന യുവാക്കൾക്ക് മാത്രമാണ് ഇതുവരെ നിയമനം ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ ഇനിയെങ്കിലും ഗവൺമെൻറ് കണ്ണു തുറന്നില്ലെങ്കിൽ നാളെ മുതൽ ഇല്ല വരും ദിവസങ്ങളിൽ നിരാഹാരം ചെയ്ത് മരണം വരെ ഈ തെരുവിൽ കടന്നിട്ട് സമരം ചെയ്താണ് ഞങ്ങൾ റാങ്ക് ഹോൾഡേഴ്സിൻ്റെ തീരുമാനം.